നമുക്ക് ഭാഗ്യമാണ്. അത് ഈ ഭാഗ്യത്തെക്കുറിച്ച് പറയുന്ന ആരാണ്? ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഈ ഭാഗ്യത്തെയും ദൈവത്തെയൊക്കെ നിഷേധിക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ അവർ പറയുന്നത് നിങ്ങൾ ലോട്ടറി എടുത്തോളൂ, ഇവരുടെ നിലനിൽപ്പിന് വേണ്ടി ഉള്ള മാർഗമായിട്ട് മാറിയിരിക്കുകയാണ് ലോട്ടറി പോലെയുള്ള അങ്ങേയറ്റം ചൂഷണം ചെയ്യുന്ന ആ സംവിധാനങ്ങൾ. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഓരോ ദിവസവും ഒരു വരുമാനമുണ്ടാക്കാനുള്ള എന്തെങ്കിലും ഒരു, അതൊരു ജനസേവനം എന്നൊക്കെ ചുമ്മാ പറയുന്നതാണ്, ആരും അത് വിശ്വസിക്കുന്നില്ല. ഇതൊരു സ്വയം സേവനമായി മാറിയിരിക്കുകയാണ് രാഷ്ട്രീയം. അപ്പോൾ ഇപ്പോൾ CPM സംബന്ധിച്ച് അവരുടെ പാർട്ടികളിലൊക്കെ ഉള്ള ലോക്കൽ കമ്മിറ്റിയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള പല മാർഗങ്ങളും പഴയതുപോലെ പറ്റുന്നില്ല, പഴയതുപോലെ അഴിമതി നടത്താൻ കഴിയുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ തന്നെ അസംതൃപ്തരാണ്. കാരണം കൂടുതൽ ഫണ്ട് പഞ്ചായത്തുകളിലൊക്കെ എത്തുകയും അങ്ങനെ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ, നമ്മൾ പറയുന്ന റോഡ്, പാലം പണി, കലുങ്ക് പണി, ഇങ്ങനെയുള്ള പണികളിലൂടെയാണ് നമ്മുടെ നേതാക്കന്മാർക്കൊക്കെ അത്യാവശ്യം ചില വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഏത് പദ്ധതി എന്ത് ചെയ്താലും 10% നമ്മുടെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പേഴ്സിനും അവർക്ക് കിട്ടുന്ന, അവർക്കൊന്നും ഈ പണം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഈ അസംതൃപ്തിയുടെ അടിസ്ഥാനം. അതല്ലാതെ ഇതിൻ്റെ പിന്നിൽ വലിയ വലിയ തിയറിയൊന്നുമില്ല, വലിയ വലിയ തത്വം ഒന്നും പറയാനില്ല. ഇതാണ് സത്യം. കേരളം ഇപ്പോൾ വന്ന് ഭവിച്ചിട്ട് ഇപ്പോൾ നമ്മൾ പറയും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കേന്ദ്രം എല്ലാം കൊണ്ടുപോയതാണ്. പക്ഷേ കേന്ദ്രം നടത്തുന്ന പല പദ്ധതികളും നിശബ്ദമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ നാഷണൽ ഹൈവേ തന്നെ അത് എത്ര വേഗം ഒരു പുരോഗമിക്കുന്നു. നമ്മുടെ ഇവിടെ ഒരു ചെറിയ കലുങ്ക് പണിത് കഴിഞ്ഞാൽ ഉദ്ഘാടന മഹാമഹം എന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാർ ഓടി നടക്കുന്ന അതേസമയം ഇത് പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ പല പദ്ധതികളും കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ഈ കേന്ദ്രമാണോ സംസ്ഥാനമാണോ എന്നുള്ളത് അവർക്ക് വിഷയമല്ല, അവർക്ക് കാര്യം നടന്നാൽ മതി. കേന്ദ്രമാണെങ്കിലും സംസ്ഥാനമായാലും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന പദ്ധതികളിലാണ് അവർക്ക് താല്പര്യം.